Bigg Boss season six ഗംഭീരമായൊരു ഗ്രാൻഡ് ഫിനാലെ തന്നെയാണ്. പക്ഷേ നമ്മൾ പറയാൻ പോകുന്ന ഗ്രാൻഡ് ഫിനാലെ ലാലേട്ടൻ്റെ ഡാൻസോ അല്ലെങ്കിൽ ദിൽഷ പ്രസന്നൻ്റെ ഡാൻസോ അല്ലെങ്കിൽ നമ്മുടെ നോബിയുടെ സ്കിറ്റിനെ കുറിച്ചോ ഒന്നുമല്ല. നമ്മളതിൽ പ്രധാനമായിട്ട് ഒരുപാട് പ്രേക്ഷകർ ഒന്നാം സ്ഥാനത്ത് ജിന്റോയും രണ്ടാം സ്ഥാനത്ത് ജാസ്മിനും വരും എന്ന് തന്നെയായിരുന്നു ഉറപ്പിച്ചത്. പക്ഷേ ചില നിമിഷങ്ങളിലൊക്കെ അർജുൻ്റെ ഒരു കുത്തനെയുള്ള വോട്ടും അതേപോലെ തന്നെ അർജുന് വരുന്ന ഒരു സപ്പോർട്ടും കണ്ട് അർജുൻ ഒന്നിലേക്കോ അല്ലെങ്കിൽ രണ്ടിലേക്കോ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഏറെക്കുറെ പ്രേക്ഷകർക്കും ഒന്നാം സ്ഥാനത്ത് ജിൻഡോ, രണ്ട് ജാസ്മിൻ എന്ന് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഇവരിൽ ഒരാൾ വിന്നറാവുന്നു എന്ന് തന്നെയായിരുന്നു. പക്ഷേ ജാസ്മിൻ നല്ലോണം വോട്ട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ആ ഗബ്രിയുടെ ഒരു റീ എൻട്രി ജാസ്മിന് കുറച്ച് നെഗറ്റീവായിട്ടുണ്ട്. എൻ്റെ ഒരു തോന്നലാണ്, എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ ഒരു ഗബ്രി ജാസ്മിൻ കോംബോ വീണ്ടും വന്നപ്പോൾ ആ പ്രേക്ഷകർക്കിടയിലേക്ക്, അതും ഈ ഫിനാലയുടെ അടുത്ത വീക്കിൽ ജാസ്മിന് കുറച്ച് വോട്ട് അങ്ങനെ കുറയാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട്. അതേപോലെ തന്നെ ഫിനാലേക്ക് രണ്ട് ദിവസം മുൻപ് വെച്ചിട്ട് ശ്രീതുവിൻ്റെ ഒരു പുറത്താകൽ, ശ്രീതുവിൻ്റെ ഒരു വലിയൊരു ശതമാനം വോട്ടും കൂടെ അർജുനിലേക്ക് വന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ അർജുൻ രണ്ടാമത്തെ പൊസിഷനിലേക്ക് എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ്, നമ്മൾ ഏറെക്കുറെ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് ജാസ്മിൻ വരൂ എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. ആ സ്ഥാനത്തേക്കാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത, കാരണം അർജുൻ ഒരു വിന്നറായും അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്കൊക്കെ എത്തുമോ എന്ന് നമ്മൾ ഈ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ ഒരു രണ്ടാഴ്ച സമയത്താണ് എനിക്കൊന്ന് അർജുന് ഭയങ്കരമായ ജനപിന്തുണ കയറി വന്നത്. എന്തായാലും അർജുൻ രണ്ടാമതായിട്ടാണ് പുറത്തായത്. നിങ്ങളുടെ അഭിപ്രായം ഈ കാര്യത്തിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.